ചരിത്രം കുറിച്ച് ബ്ലൂ ഒറിജിൻ സ്ഥാപനത്തിന്റെ എൻ എസ് തേർട്ടി വൺ ബഹിരാകാശ ദൗത്യം. ആറ് വനിതകളെ വഹിച്ചുകൊണ്ടുള്ള ചരിത്ര ബഹിരാകാശ വിനോദയാത്ര വിജയം കണ്ടു. പേടകം കാർമൻ രേഖയിലൂടെ സഞ്ചരിച്ച് ഭൂമിയിൽ തിരിച്ചെത്തി. ആമസോൺ മേധാവി ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ബ്ലൂ ഒറിജിൻ സ്ഥാപനത്തിന്റെ ബഹിരാകാശ ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് വിക്ഷേപണം.
New Shepard has cleared the tower.
Pop ഗായിക കാറ്റി പെറി, നാസ മുൻ റോക്കറ്റ് ശാസ്ത്രജ്ഞ ഐഷ ബോവ്, ആക്ടിവിസ്റ്റ് അമാൻഡ എൻഗുയൻ, ടെലിവിഷൻ അവതാരക ഗെയിൽ കിങ്, സിനിമാ നിർമ്മാതാവ് കെറിയാൻ ഫ്ലിൻ, മാധ്യമപ്രവർത്തക ലോറൻ സാഞ്ചസ് എന്നിവരടങ്ങുന്ന ആറംഗ സംഘമാണ് ചരിത്ര ബഹിരാകാശ വിനോദയാത്ര നടത്തിയത്. വെസ്റ്റ് ടെക്സസിലെ ബ്ലൂ ഒറിജിൻ കേന്ദ്രത്തിൽ നിന്നായിരുന്നു പേടകത്തിന്റെ വിക്ഷേപണം. ഭൗമാന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും വേർതിരിക്കുന്ന കർമ്മൻ മേഖലയിൽ പത്ത് മിനിറ്റോളം ചിലവഴിച്ച ശേഷമാണ് സംഘം തിരിച്ച് ഭൂമിയിലെത്തിയത്. യാത്രയുടെ അനുഭവവും സന്തോഷവും സംഘത്തിലുള്ളവർ പങ്കുവച്ചു.
Put it into words, but like I looked out the window and we got to see the moon.
And it was pink.
So we got to see the full moon.
Was it pink?
It wasn't pink, but it was almost full. And um, Earth looked so, it was so quiet, but then also really alive.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ വാലന്റീന തെരഷ്കോവ ബഹിരാകാശത്ത് ഒറ്റയ്ക്ക് സഞ്ചരിച്ചതിനു ശേഷം സ്ത്രീകൾ മാത്രം പങ്കെടുത്ത ആദ്യ ബഹിരാകാശ ദൗത്യവും മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ബ്ലൂ ഒറിജിന്റെ പതിനൊന്നാമത് ന്യൂ ഷെപ്പേർഡ് ദൗത്യവുമാണ് എൻ എസ് മുപ്പത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബ്ലൂ ഒറിജിൻ മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ന്യൂ ഷെപ്പേർഡ് ദൗത്യങ്ങൾ ആരംഭിക്കുന്നത്. Science desk, Kerala Vision News.